പത്തനംതിട്ട പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷനിൽ കഞ്ചാവ് കൃഷി നടത്തിയ സംഭവത്തിൽ റേഞ്ച് ഓഫീസർ സസ്പെൻഡ് ചെയ്തു. റേഞ്ച് ഓഫീസർ ബി ആർ ജയനെയാണ് വനംവകുപ്പ് സസ്പെൻഡ് ചെയ്തത്. സംഭവം അറിയിക്കുന്നതിൽ ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന് വനംവകുപ്പിന്റെ കണ്ടെത്തൽ. ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീജിത്ത്, വിവരങ്ങൾ.
ആ, കൃത്യമായ രീതിയിൽ റേഞ്ച് ഓഫീസർ ബി ആർ ജയൻ ഇത്തരത്തിൽ ഒരു വിവരം ആ, ഉദ്യോഗസ്ഥരെ അറിയിച്ചില്ല, ആ സമയത്ത് കേസെടുത്തില്ല എന്ന ആക്ഷേപമാണ് ഉയർത്തിയിരിക്കുന്നത്. മറ്റ് ഉദ്യോഗസ്ഥരെ മുഴുവൻ കുറ്റവിമുക്തരാക്കിയെന്നാണ് ഏറ്റവും ഒടുവിൽ ഈ ജയന് ലഭിച്ച suspension ഓർഡറിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ജയനെ ഈ വിവരം അ, എല്ലാവരും അറിയിച്ചിരുന്നു. ആ, അതായത് അവിടുത്തെ മ, ഏ, സാം പി സാമുവൽ എന്ന ഉദ്യോഗസ്ഥനടക്കം എല്ലാവരും ഏ, ജയനെ ഈ വിവരം അറിയിച്ചിരുന്നു എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ റിപ്പോർട്ട് ജയൻ പൂർണ്ണമായി തള്ളു തള്ളുകയാണ്. ജയൻ പറയുന്നത് ഒരു ഘട്ടത്തിൽ പോലും ആ- ആരും തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് ആ, ജയൻ പറയുന്നത്. ഇത് പൂർണ്ണമായി ചെയ്തത് പ്ലാച്ചേരി ആ, ആ, ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരല്ല, മറിച്ച് അവിടുത്തെ ഒരു ഫോറസ്റ്റ് വാച്ചർ മാത്രമാണ് എന്നാണ് ഈ റിപ്പോർട്ട്.
ശരി. ശ്രീജിത്ത്, ആ ശബ്ദത്തിൽ ചെറിയൊരു വ്യക്തത കുറവുണ്ട് ശ്രീജിത്ത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ശ്രീജിത്ത് ശ്രീകുമാറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.